നമസ്കാരം. ഞാനിന്നുള്ളത് ആനമങ്ങാട് അടുത്തുള്ള മുഴന്നമണ്ണ മുഴന്നമണ്ണയിലുള്ള ശ്രീ ചിറ്റടി ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഞാൻ എൻ്റെ സുഹൃത്ത് ദിനൂപ്, അദ്ദേഹമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞങ്ങള് ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ വൃത്തിയായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മേൽശാന്തി അദ്ദേഹം അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഉം മുഴന്നമണ്ണ എന്ന സ്ഥലത്ത് ഇവിടെ ഈ ക്ഷേത്രം സാധാരണ തികച്ചും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ട് വളർന്നു വരുന്ന വളർച്ചയുടെ പാതയിലുള്ള ഒരു ക്ഷേത്രമാണ്. ഗുരുവായൂർ ദേവസ്വം നിന്നൊക്കെ ധാരാളം ഫണ്ടുകളൊക്കെ വന്നതിന്റെ ഫലമായിട്ട് ഈ ക്ഷേത്രം നല്ല രീതിയിൽ ഈ ജനങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ എങ്ങനെയൊക്കെ ഒരു ക്ഷേത്രത്തെ കൊണ്ടുപോ ഞാൻ സാധാരണ പറയുന്ന രീതിയിൽ, അതായത് ക്ഷയാത് ത്രായതേതി ക്ഷേത്രം എന്ന് പറയുന്ന പോലെ ആ ക്ഷയത്തിൽ നിന്ന് മോചിപ്പിച്ച് ആ പുരോഗമനത്തിന്റെ പാതയിലൂടെ പോകുന്ന ആ ആ ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇവിടെ വന്നിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നാനുള്ളൊരു കാരണവും. അപ്പോ നമുക്ക് ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാം. ചിറ്റടി ശ്രീ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ മേൽശാന്തിയും അതുപോലെ കമ്മിറ്റി ഭാരവാഹികളും നമ്മളോട് സംസാരിക്കുന്നതിനായിട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരെ പരിചയപ്പെടാം. അവരിലൂടെ നമുക്ക് ഈ ക്ഷേത്രത്തെ കുറിച്ചിട്ട് കൂടുതൽ അറിയാം. നമസ്കാരം.
നമസ്കാരം സർ.
ആ, പേരെന്താ?
പേര് മോഹൻദാസ്.
ആ, ഇവിടെ കമ്മിറ്റിയിൽ എങ്ങനെയാ ഭാരവാഹിത്വം?
കുറെ കമ്മിറ്റിയിലെ ഭാരവാഹിത്വമുണ്ട്. പത്ത് വർഷത്തിലധികമായിട്ട് ഇതിൽ പ്രസിഡന്റ് തന്നെയാണ്.
ആ
ഇങ്ങനെ ഒരു എളിയ പ്രവർത്തനമൊക്കെ ഞങ്ങൾക്ക് നടത്താൻ കഴിയുള്ളൂ.
ആ
കാരണം അതിലത് കിട്ടുമ്പോൾ ഒരു അറുപത്തഞ്ച് എഴുപത് കാലഘട്ടത്തിൽ ഇവിടെ വെറും ഒരു ഓലമേഞ്ഞ ഒരു ഒരു അമ്പലമായിരുന്നു.
ആ ആ
അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അത് ജീർണാവസ്ഥയിലായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ കൂളകം എന്ന് പറയുന്ന മരം പിന്നെ ഇതായിട്ട് വന്നിട്ട് അങ്ങനെ പൊന്ത കെട്ടി കിടക്കുകയായിരുന്നു.
ആ
അന്നും അവിടെ പൂജക്ക് പിന്നെ ഒരു പിന്നെ ഉണ്ണി തിരുമേനി എന്ന് പറഞ്ഞിട്ട് ഒരു തിരുമേനി അടുത്തടുത്ത ഒരു വയസ്സൻ വാർദ്ധക്യത്തിൽ എത്തിയിരുന്നു ഞങ്ങൾ കാണുമ്പോ തന്നെ.
ആ ഓ
അതൊരു എ- എൺപത് കാലഘട്ടങ്ങളിലൊക്കെയാണ് അത് ഇതുണ്ടായത്.
ആ മുപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ടപ്പോ.
ആ മുപ്പത്തഞ്ച് വർഷത്തോളം ഉണ്ട്.
ആ
അപ്പോ അതും ഞങ്ങൾക്ക് അത് പൂർത്തീകരിക്കാൻ ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് തവണ ഞങ്ങളിപ്പോ പിന്നെ ഏഹ് എണ്ണാപ്പണം വെച്ചിട്ട് ഞങ്ങള് പിന്നെ തെറ്റും മര്യാദയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പത്ത് വർഷം കൊണ്ട് അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഓ
അപ്പൊ ഈ സാമ്പത്തികം അതിന് പിന്നെ ഇതിപ്പോ ഓരോരുത്തരും ശ്രമദാനമായിട്ടിപ്പോ അതിന്റെ ഈ ഇതായിട്ടും പിന്നെ കുറച്ച് പൈസയും കുറി വെച്ചൊക്കെ പിരിച്ചിട്ടാണ് ഞങ്ങൾക്കിത് വാർത്തെടുക്കാൻ കഴിഞ്ഞത്, അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു
ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റിയത്.
എത്തിക്കാൻ പറ്റിയത്.
ആ അതെ. അപ്പൊ ഈ കുളം പണ്ട് ഇവിടെ മുമ്പിലായിരുന്നു അല്ലെ?
അപ്പോ ആ കുളം ആ- അതാ തൊട്ട് ഇവിടെ തന്നെയായിരുന്നു.
തൊട്ടിപ്പുറത്തായിരുന്നു. ആ
അപ്പൊ അത് ഞങ്ങൾ പിന്നെ വേറെ സ്ഥലം വാങ്ങിയിട്ടാണ് ഇത് തൂർത്തിട്ട് അങ്ങോട്ട് മാറ്റി കയറ്റി.
ആ ഇപ്പൊ അവിടെ വേറെ നല്ല മനോഹരമായിട്ടുള്ള കുളം.
അതിന്റെ സൈഡിൽ കൂടെയുള്ള സ്ഥലമൊക്കെ ഞങ്ങൾ രണ്ട് മൂന്ന് നാല് ഘട്ടമായിട്ട് വാങ്ങിയത്. അപ്പൊ ഈ വർഷം തന്നെ ഞങ്ങൾ അവിടെ ഒരു ഇരുപത്തഞ്ചര സെന്റ് സ്ഥലവും കൂടി വാങ്ങിച്ചു ഞങ്ങള്.
ആ ആ ഓ ശരി.
അതിന്റെ ഇപ്പോ റേഷ്യോ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ ആ
അപ്പൊ പിന്നെ അതേമാതിരി ഇപ്പൊ ഈ കുളത്തിന്റെ നടകള് കെട്ടി പിന്നെ കൊ- ക്ഷേത്ര പിന്നെ കുളത്തിന്റെ നടകള് കെട്ടി വരുന്നുണ്ട്,
ആ ഒരു ക്ഷേത്രത്തിന്റെ രൂപത്തിലേക്ക് ഇപ്പൊ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓ ശരി.
അപ്പോ ഞങ്ങളോട് അതേ ഗുരുവായൂർ ദേവസ്വം അത് ഞങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് സഹായിച്ചിട്ട് അഞ്ച് ഘട്ടങ്ങളിലായിട്ട് ഞങ്ങൾക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ഇപ്പൊ അത് ഗുരുവായൂർ ദേവസ്വം ഞങ്ങൾ കിട്ടിയിട്ട് ഞങ്ങൾക്ക് അതൊരു വലിയ മുതൽക്കൂട്ടായിട്ടുണ്ട്.
ആ ആ നല്ല വഴി എങ്ങനെയാ ഒരാൾ?
വഴി ഞങ്ങളിപ്പോ അവിടുന്ന് പിന്നെ പി- അമ്പലത്തിന്റെ പിൻഭാഗത്തേക്കാണ് ആദ്യം വഴി കിട്ടിയിരുന്നേ ഉള്ളൂ.
ആ ആനമങ്ങാട് വരികയാണെന്നുണ്ടെങ്കിൽ
അത് അവിടുന്ന് പിന്നെ ആനമങ്ങാടുന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പഴയ കാലത്താണെങ്കിൽ ഇങ്ങനെ ക്ഷേത്രത്തിന്റെ പിന്നിലേക്കാണ് വരിക.
ആ
ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു രണ്ട് മാസം മുമ്പേ ഞങ്ങളിപ്പോ ഇതിനെ ക്ഷേത്രം മുമ്പ് മുറ്റ പിന്നെ മുറ്റത്തേക്ക് തന്നെ കയറത്തക്ക രീതിയിൽ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ റോഡ് വെട്ടിയിട്ട് അങ്ങനെ മുഴന്നോണെന്ന് ഇങ്ങനെ അമ്പലപ്പടി കൂടെ വന്നിട്ട് ആ മുഴന്നവണ്ണ വന്നിട്ട് പിന്നെ അതെ മുഴന്നവണ്ണ വന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഒരു പത്ത് മുന്നൂറ് മീറ്ററിന്റെ ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട് എത്തി.
ആ ആനമങ്ങാട് മുഴന്നമണ്ണ വരണം. ആ മുഴന്നമണ്ണയിൽ നിന്ന് എത്ര ദൂരം ഉണ്ട് ഇങ്ങോട്ട്? മുഴന്നമണ്ണയിൽ നിന്ന് മുന്നൂറ് ഭാഗത്തും കൂടി വഴിയായി.
അതെ അതെ അതെ.
ആ ശരി.
എങ്കിൽ കൂടി ഞങ്ങൾക്ക് ഇപ്പോൾ പിന്നെ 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 ദുർഗാ ഭഗവതിനെ ഒക്കെ ഒരു ക്ഷേ- പിന്നെ അത് അതിനും ഉള്ളിൽ തന്നെ ഞങ്ങളൊരു പ്രതിഷ്ഠിക്കാനുള്ള അമ്പലമൊക്കെ പണിയെടുത്തെങ്കിൽ തന്നെ അത് പ്രതിഷ്ഠിക്കാൻ ഞങ്ങൾക്ക് ആയിട്ടില്ല.
ആ ആ
അതുപോലെ തന്നെ ഭൈരവത്തറയാണ് ഈ കാണുന്നത്.
ആ
അവിടെയും ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ കാണുന്നത് നാഗത്തറയാണ്.
നാഗത്തറി.
അതൊന്നും ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പണി പൂർത്തീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ പുനഃപ്രതിഷ്ഠ ചെയ്യാൻ ആയിട്ടില്ല.
അത് പ്രതിഷ്ഠ ചെയ്യാനോ ബാക്കിയൊന്നും ഈ സാമ്പത്തിക പരാധീനത കൊണ്ട് ഞങ്ങൾക്ക് എത്തിയിട്ടില്ല.
ആ ആ ആ.
അപ്പൊ ഇവിടുന്ന് ഈ ആൾക്കാരുടെ അടുത്ത് നിന്ന് ചെറിയ സഹായം കിട്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ ഇതുവരെ എത്തി. ചിലവരിപ്പോ ഈ അമ്പലം പിന്നെ തേപ്പ് പണികളൊക്കെ ഇവിടെ ഒരു ബാബുവേട്ടൻ എന്ന് പറഞ്ഞ പുത്തൻവീട്ടിൽ അപ്പുഴുത്തച്ഛന്റെ മകൻ ബാബുവേട്ടൻ എന്ന് പറഞ്ഞ ആള് ഞങ്ങൾക്കത് പിന്നെ സ്പോൺസർ ചെയ്ത് തന്നു തേപ്പും പണികളൊക്കെ.
ആ ആ ആ ആ
അപ്പൊ അത് വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ബാക്കി ഇപ്പോ എന്തും നടത്തി കൊണ്ടുപോകാൻ ഇപ്പൊ ഈ സാമ്പത്തിക കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടം കൂടി ആയതുകൊണ്ട് ആ അതെ, ഇപ്പൊ പണി തുടരുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ പണി നിർത്തി വെച്ചിരിക്കുകയാണോ അതോ പണി നടക്കുന്നുണ്ടോ?
ഇപ്പൊ ഈ സ്റ്റെപ്പും കൂടിയും കെട്ടാ അതിന് തന്നെ ഇപ്പൊ കയ്യിൽ നിന്ന് കുറെ പൈസ കയ്യിൽ നിന്ന് ഇറങ്ങി കിടക്കാണ് അങ്ങനെ.
ആ ആ
അപ്പോ അതിന്റെ ഒരു സാമ്പത്തിക പ്രയാസം ഉണ്ട്.
ആ
അപ്പോ ഇത് പിന്നെ കുറെ കാലങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ അമ്പലത്തിന് വേണ്ട സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് സ്വരൂപിച്ച് കിട്ടാൻ
ഉണ്ട്.
കഴിഞ്ഞിട്ടുള്ളത്.
അതെ.
അതിക്ക് ഞങ്ങൾക്ക് ഏറ്റവും കരുത്തും മനക്കൂ പിന്നെ മനക്കരുത്തും പിന്നെ ഞങ്ങൾക്കൊരു ശക്തിയും തരുന്നത് നമ്മളെ തൊട്ടടുത്ത് തന്നെ എന്റെ കൂടെ പഠിച്ച ആളാണ് അദ്ദേഹം, ഭവദാസ് തിരുമേനി പറഞ്ഞിട്ട് ഒരു തിരുമേനി ഞങ്ങൾക്ക് വന്ന് കയ്യിൽ വന്നിട്ടുണ്ട്.
ആ ആ ഇവ- ഇവിടുത്തെ മേശാന്തി.
അയാൾക്കൊരു പിന്നെ ഒരു ദക്ഷിണ മാത്രമേ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൊടുക്കുള്ളൂ.
ആ
ഒരു ശമ്പളം അദ്ദേഹത്തിന്റെ അധ്വാനത്തിനനുസരിച്ച് ഒരു ശമ്പളം കൊടുക്കാൻ വരെ ഞങ്ങൾക്ക് വളരെ പരാധീനത്തോണ്ട് പെടാൻ പറ്റിയില്ല.
ആ ആ
ഒന്നാവുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ആ പിന്നെ ഇവിടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ക്ഷിപ്രപ്രസാദമാണ്. നമ്മൾ മനസ്സുരുക്കിയിട്ട് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്
ഭഗവാൻ തന്നിരിക്കും.
തന്നിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും.
വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളെ കൂടെ ഉണ്ട്.
ആ അതെ അതെ അതെ. ആ ആ, അതിന്റെ ഫലം കിട്ടിയിരിക്കും.
ഞങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അത്ര.
ആ ആ അങ്ങയുടെ മേശാന്തി.
എൻ്റെ പേര് ഭവദാസൻ, പാലുണ്ണിമല.
ആ ഇല്ലേ പേര്? ആ
ഇവിടെ ഒരു പത്തിരുപത് കൊല്ലമായിട്ടുണ്ടാവും സന്ധ്യയായിട്ട്.
ആ ഓ ഇരുപത് കൊല്ലം.
ഇരുപത് കൊല്ലം എന്തായാലും ആയിട്ടുണ്ടാവും.
ആ
അതിൻ്റെ മുമ്പ് പല അമ്പലങ്ങളുണ്ടെങ്കിലും ഇവിടെ അതിൻ്റെ കൂട്ടത്തിൽ വന്ന് പൂജിക്കും.
ആ ഓ ആ
ഏഹ് അന്നും ഈ ദേവന്റെ ഒരു പ്രത്യേക ഒരു ചൈതന്യം എനിക്ക് ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ
നടന്നു വന്നാലും ഒരു പ്രത്യേക ഗുണം ആ ദേവനിൽ എനിക്ക് അനുഭവത്തുന്നുണ്ട്.
ഉണ്ട്.
അതാണ് കഷ്ടപ്പെട്ട് വന്നാലും ഈ ദേവന് ഒരു പ്രത്യേകത ഉണ്ട്.
ആ ആ
അതേമാതിരി അത്തിക്കോട് ദേവരും നരസിംഹമൂർത്തി എന്ന സങ്കല്പത്തില്.
അതെ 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 അതെ. പിന്നെന്താ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഇവിടെ ഇവിടുത്തെ ജനങ്ങള് അവരുടെ ഒരു സഹകരണവും എനിക്ക് വേണ്ടി അവർ ചെയ്യുന്നുണ്ട്.
ആ ആ ഉം,
ഒരു എല്ലാ സഹായം അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ഈ അമ്പലത്തിന് വേണ്ടി എനിക്ക് സഹായിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ എല്ലാ ജനങ്ങളുടെ ഈ വഴിപാടുകളും അത്യാവശ്യം ഉണ്ട്.
തന്ത്രി ആരാ ഇവിടെ?
തന്ത്രി അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂരിയാണ്.
ആ
അദ്ദേഹം ഇപ്പോൾ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ പരമേശ്വരൻ നമ്പൂരി.
ആ ഒമ്പത്.
അദ്ദേഹം ഈ പ്രതിഷ്ഠാദിനം തിരുവോണോട്ടാണ്.
ആ
ഇവിടെ തിരുവോണോട്ടാണല്ലോ പ്രാധാന്യം.
അതെ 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 അതെ.
അത് മീനത്തിലെ തിരുവോണം.
ആ
ഏഹ് അതിന് അഴകത്ത് അദ്ദേഹം വരും.
ആ
നമ്മുടെ നവകമ്പം ചെവ്യം എല്ലാം ഒലയന്മാർക്ക് പൂജ ആദ്യം കഴിക്കും.
ആ ഓ ആ തിരുവോണമുണ്ടായിട്ട്.
അങ്ങനെ ഒരു ഊട്ടുണ്ട് തിരുവോണൂട്ടായിട്ട് കേമായിട്ട് ഈ ഇവിടെയുള്ള ജനങ്ങളൊക്കെ കൂടി ഒത്തൊരുമ.
ഓ ആ രാവിലെ എപ്പോഴാ തുറക്കാം?
രാവിലെ ഒരു ഇപ്പോ ഒരു അഞ്ചേ മുക്കാല് കഴിഞ്ഞാൽ ഞാൻ വരും, നടന്നു വരും.
എത്തും.
അന്ന് വരവില്ലേ, എന്നിട്ട് തുറക്കും തുറക്കും ചെന്നാ വന്ന ഉടൻ ഒരു അഭിഷേകം ചെയ്ത് ഒരു മലനേദ്യം കഴിക്കും.
അതെ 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 അതെ, ഞങ്ങളൊപ്പാണ് വരിക. അതെ അതെ അതെ. ആ ആ
പിന്നെ എല്ലാ ഒരു നേദ്യം വെച്ച് എല്ലാ ദിക്കിനും മലനേദ്യം കഴിച്ചതിന് ശേഷം പിന്നെ ചിലപ്പോൾ ഗണപതി ഹോമം ഉണ്ടാവും.
ആ പൂജ. ആ ആ ഓ
ഏഹ് അങ്ങനെ പൂജാതി കഴിക്കും. ആ പിന്നെ ഇതാ
ആ, വൈകുന്നേരം ദിവസമുണ്ടോ?
വൈകുന്നേരം ഇപ്പൊ ഒന്നുമില്ല, ഇല്ല സാമ്പത്തികമായിട്ട്.
ഇല്ല. ആ വിശേഷ ദിവസങ്ങളിലുണ്ടോ?
ഏഹ് വിശേഷ ദിവസങ്ങളെ ചില ഈ മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസവും വൈകുന്നേരം ചുറ്റുവിളക്ക്, ഇന്ന് ജനങ്ങളുടെ ചുറ്റുവിളക്കും മറ്റുമായിട്ട് സംഘടിച്ച് സ്വാമി സ്വാമിമാരെ കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്, അവരിലൊരു വിശ്വാസമുണ്ട്.
വിശേഷം നാല്പത്തൊന്ന്. ആ ഓ ആ ആ ഭജനയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അതെ അല്ലേ? ഓ ആഹാ ആ ആ
ഏഹ് പിന്നെ നമ്മളെ വിഷു വിഷു ഒന്നാം തീയതിക്ക് വിഷുക്കണി കാണുക, എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുക, കമ്മിറ്റിക്കാരുടെ ഒരു ഇതാണ്.
ആ ആ ആ ആ ആ ഓ
പിന്നെ കന്നിമാസത്തിലെ പൂജവെപ്പിന് അത്യാവശ്യം തിരക്കുണ്ടാവും.
ആ ഓ
പിന്നെ നിറപൂജ,
ആ
ഇതിനൊക്കെ നാളെ ഇന്ന് ആളില്ല വിചാരിച്ചാൽ അന്നേക്ക് ആൾക്കാരുണ്ടാവും. ഒരു പ്രത്യേക ഒരു ഗുണം ഇവിടെ ഒരുമ്പിടുമ്പോ നമ്മളൊന്നും പ്രതീക്ഷിക്കില്ല.
ഉണ്ടാവും. ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് എന്തും ഭഗവാൻ സഹായിക്കുന്നുണ്ട് ജനങ്ങൾക്കും നമുക്കും ഒരു സഹായം.
ആ ആ ഉള്ളില് ഉള്ളില് ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹമൂർത്തി അല്ലേ?
ലക്ഷ്മി ആ ലക്ഷ്മി ലക്ഷ്മി നരസിംഹ സങ്കല്പ ആ രൂപത്തെ ആ അദ്ദേഹത്തിന് അനുഗ്രഹീതമാവാം.
ഓ ഓ ആ
ഏഹ് വിവാഹത്തെ ആദികൾക്കും നല്ലതാണ് ഇവിടെ, സന്താനങ്ങൾക്കും പിന്നെ ധനങ്ങൾക്ക് ഒക്കെ നല്ലതാണ്.
നല്ലതാണ്. ഓ ആ ആ
പ്രാർത്ഥിച്ചാൽ, നമ്മൾ വിശ്വസിച്ചാൽ നമ്മുടെ പിന്നിലുണ്ടാവും.
ഓ
വിശ്വസിക്കാൻ നിരുത്സാഹമായാൽ അവിടെ നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ ഉപദേവന്മാരെ അയ്യപ്പന്റെ ശാസ്താവ സങ്കല്പത്തിൽ.
ഉണ്ടാവില്ല. പിന്നെ ഉപദൈവങ്ങളായിട്ട് ആ ആ
അപ്പോഴാണ് ചുറ്റുവിളക്ക്, ഏഹ് ഗണപതി ഉണ്ട്.
ആ, ഗണപതി ഉള്ളില് ഉള്ളില് ഗണപതി അല്ലേ?
ഓ ഉള്ളില് ഗണപതി ഉണ്ട്.
കന്നിമൂലയില് കന്നിമൂലയില്.
ഉള്ളിൽ ഗണ ആ ഗണപതി നല്ല രൂപത്തിലാക്കുക.
ആ ഓ ആ പിന്നെ ഉള്ളിൽ ആരൊക്കെ ഉണ്ട്?
നല്ല പ്രാർത്ഥിച്ച ഉള്ളില് ദുർഗയുടെ ഒരു ഇതുണ്ട്, അത് പ്രതിഷ്ഠിക്കണം.
ആ സങ്കല്പം. ആ പ്രതിഷ്ഠിക്കണം.
പിന്നെ തടപ്പള്ളിയിലാണ് ഇപ്പോ ദുർഗയെ നിവേദിക്കണം എന്നും ഒരു ഇതായിരിക്കും ഒരു ഓടത്തില്, അത് മാറ്റണ വരെ.
ഉം. ഓ ആ ആ ആ ഓ അവിടെ ഇപ്പൊ സങ്കല്പം പ്രതിഷ്ഠയിട്ടില്ല.
പിന്നെ നാഗങ്ങൾ ഉള്ളിലുണ്ട്. ആ അവിടെ ഒരു വിളക്ക് വെച്ചിട്ട് ആ ഇത് കഴിക്കും, അവിടെ പ്രതിഷ്ഠ കഴിക്കണം.
ആ ഓ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ നാഗങ്ങൾക്ക് ആയില്യത്തിന് ആയില്യത്തിന് ഒരു പത്ത് പതിനെട്ട് ഇരുപത് നാഗപൂജ ഉണ്ടാവും.
ആ ഓ ആ
ഏഹ്. അന്ന് നാഗപൂജ ഉള്ളിലാണ്.
ആ ആ ഞാൻ ഉള്ളിൽ പോയപ്പോ കണ്ടു ആ നാഗങ്ങളുടെ അവിടെ ഒരു തല.
പക്ഷെ അത് പുറത്തേക്ക് കൊണ്ടുവരണം, സാധിക്കാത്ത ആ അതാണ് ഉള്ളിലാണ് ഉള്ളിലാണ് അങ്ങനെയാണ്.
അതെ അതെ അതെ. ആ
പിന്നിപ്പോ
ആ പിന്നെ ഈ ഭൈരവൻ ഇപ്പൊ അത് ഇവിടെ പുറത്ത്
അത് ഭൈരവൻ ഇവിടെ ഒരു തറ ഉണ്ട് ഇവിടെ.
തറ. ആ ആ ആ
അത് ഇവിടുത്തെ ഒരു മെയിൻ
ഉം. അത് മുമ്പേ പണ്ട് മുതലുള്ള ഒരു സങ്കല്പമാണോ? എങ്ങനെയാണ് അതിപ്പോ ഒരു പ്രശ്നത്തിന് വന്നതാണ്?
പണ്ട് മുതല് അത് പിന്നെ ഒരു സങ്കല്പം ഉണ്ടായി അല്ലേ?
ആ ആ
ഏഹ് വരുമ്പോ ഇത് ഈ
അതൊക്കെ ഇതില് തെളിഞ്ഞിരുന്നു.
തെളിഞ്ഞ ആ പ്രശ്നത്തിന് തെളിഞ്ഞതല്ലേ? അതല്ലേ? ഓ ശരി ശരി.
വരുമ്പോ ആദ്യം ഒരു ഓലപ്പരയായിരുന്നു.
ആ ആ ആ
ഏഹ് ആ ഒരു ചെറിയ പിന്നെ ജനങ്ങളുടെ ഈ സഹകരണവും അവരുടേത് കൊണ്ടാണ് ഇത്ര ഉയർന്നത്.
ആ കൂട്ടായ്മ കൊണ്ട്. അതെ അതെ.
ഓരോ വ്യക്തികളും അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ ശ്രമിക്കുന്നുണ്ട്.
ഇവിടെ അവരുടെ ഈ ശ്രമം കാണുന്നതുകൊണ്ടാണ് എനിക്ക് ഈ അമ്പലത്തിൽ നിന്ന് പോരാൻ പറ്റില്ല എന്ന് തോന്നുന്നത്.
അതെ അതെ അതെ. മാനസികമായിട്ട് നമുക്കൊരടുപ്പം.
അവരുടെ മാനസികമായ ഇതുകൊണ്ട് എനിക്ക് വേറെ പുറം അമ്പലത്തേക്ക് പണത്തിന് വേണ്ടി പോകണ്ട.
ആ അതെ അതെ.
അതുകൊണ്ട് ഇവര് സഹകരിച്ച് നല്ല ചെയ്യുന്നുണ്ട്.
ആ
കാര്യം എല്ലാവരുടെയും പെരുമാറ്റവും ജനങ്ങളുടെ പെരുമാറ്റവും ഒക്കെ വളരെ ഇഷ്ടമാണ്.
ഉം. ആ അതെ അതെ
അതുകൊണ്ട് ഭാവിയിൽ ഈ നാട്ടിലുള്ള ജനങ്ങളെ ഈ ദേവനെ മനസ്സിലാക്കി ഇവിടെ വിശ്വസിച്ചാൽ ഇവിടെയുള്ള ജനങ്ങൾ അഭിവൃദ്ധി ഉണ്ടാവും അത് പറയാം.
അതെ അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഭഗവാന്റെ അനുഗ്രഹം.
അതെ അതെ. ഓക്കെ, നന്ദി. ആ
കൊടക്കാട്ട് നാരായണൻ എന്നാണ് എൻ്റെ പേര്.
ആ ആ
ഞാൻ മുൻ കമ്മിറ്റികളിലൊക്കെ ഉണ്ട്.
ആ ആ
ഏറ്റെടുക്കുമ്പോൾ കുട്ടിക്കാലത്ത് ഏറ്റെടുത്തിട്ടില്ല ഈ അമ്പലം.
ഓ ഓ
അതായത് കമ്മിറ്റി ഏറ്റെടുത്തിട്ടില്ല.
ആ
അന്നൊരു ജമ്മിയോളെ എത്തായിരുന്നു, പാലക്കാട് നായരെത്തായിരുന്നു അന്ന്.
ഓ ശരി. ആ ആ ആ
പിന്നെ വേറെ കമ്മിറ്റിയിൽ കൂടുതൽ കാലമൊന്നും നിന്നിട്ടില്ല.
ആ ആ
ഒക്കെ കുറച്ച് കാലമൊക്കെ നിന്നു.
എന്നാലും ഇതുപോലെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഇവിടെ ഉണ്ടാവും അല്ലേ?
ഞാൻ ഉണ്ടാവും.
അതെ അതെ.
രാമൻകുട്ടി,
ആ മതി. ഓ ആ ആ
കൊടക്കാട് രാമൻകുട്ടി.
ആ
ഞങ്ങള് ശബരിമലയ്ക്ക് പോയിരുന്ന ആൾക്കാരാണ്, നല്ല പോയിട്ടുണ്ട്.
ആ ഓ
അപ്പൊ ഞങ്ങൾ അമ്പലം മേഞ്ഞിട്ടാണ് പോവുക.
ആ
ഇത് ചിറ്റമ്പലം മേഞ്ഞിട്ടാ അങ്ങനെയായിരുന്നു പതിവ്.
ആ മേഞ്ഞിട്ട്. ആ ആ ഇപ്പോ ഇന്ന് ഈ കാണുന്ന ഒരു നിലയ്ക്കെങ്കിലും ആയി അല്ലേ? അതെ അതെ.
ആയി കിട്ടി.
മഴ മഴയും വെയിലും കൊള്ളാണ്ട് നമുക്ക്.
ആ അതെ, വളരെ നന്നായി കിട്ടി, നന്നായി.
അതെ അതെ. ആ അതെ.
പാതയിലാണ് നിൽക്കുന്നത്.
ആ ആ
നമ നമസ്കാരം.
ആ പേര് വീരൻ.
വീരൻ അങ്ങനെ എവിടേക്ക് എന്നെ കൊണ്ട് കഴിയണ മാതിരിയുള്ള സഹായങ്ങൾ ഇങ്ങനെ ചെയ്ത് അങ്ങനെ പോരുകയാണ്.
ആ ആ
വേറെ യാതൊരു ഉം, പിന്നെ പൈസ
ന- നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ച വിളപ്പുറത്താണ് ഈ ഭഗവാൻ അല്ലേ?
വളരെ വിശ്വാസമാണ്. ഏഹ് അത് ചെറുപ്പം മുതൽക്കേ ഇവിടെ മുഴുവൻ നാടും കെട്ടിക്കിടന്നിരുന്ന കാലം മുതൽ തന്നെ ഇവിടെ ആളുകൾ അങ്ങനെ നടന്നിരുന്നതാണ്.
ഓ ഓ ആ അതെ ആ
അപ്പൊ പിന്നെ ഇപ്പൊ ഇവിടെ ഞാൻ കഴിയണത് രാവിലെ തിരുമേനിക്കുള്ള പൂവ് ഇവിടെ അത് ഒരുവിധം നിവൃത്തിയുണ്ടല്ലോ.
ആ ഓ എത്തിക്കും. ആ ആ
തീരെ വയ്യാതെ പറ്റാതെ വരുമ്പോ അപ്പളേ വരുള്ളൂ.
ഓ പിന്നെന്താ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാ എത്തണമുണ്ട്. നമ്മളെ വിശ്വാസം
അതെ, ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശരി, നമസ്കാരം.
ശരി.
ആ എന്താ പേര്?
കുമാരൻ.
ആ ആ ഇവിടെ കുറെ ഇവിടെ അടുത്തന്നെ ഇവിടെ.
ഇവിടെ അടുത്ത് തന്നെ വീട്, അടുത്ത് തന്നെ വീട്.
ഓ ഓ ആ ഈ പാടത്തിന്റെ നടുവിലാണ്, പാടങ്ങളുടെ നടുവിലാണ് അല്ലേ?
ഇവിടെ കൃഷിക്കാരാണ്. ഇവിടെ ആ അവിടെ നടുവിലാണ്. ആ ഈ പാടത്ത് കൃഷി ഉണ്ടായിരുന്നു.
ആ ഹാ
നമ്മൾ കുട്ടിക്കാലം മുതലേ കാണുന്ന അമ്പലമാണ്.
ആ ആയി കഴിഞ്ഞാൽ വിളവെടുത്ത് കഴിഞ്ഞാൽ ഭഗവാന് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറൊക്കെ
ആ അത്യാവശ്യം കൊടുക്കല്, ഞങ്ങൾ നെല്ലൊക്കെ കൊടുക്കലായിരുന്നു.
കൊടുക്കാറുണ്ടല്ലേ?
നെല്ലൊക്കെ കൊടുക്കലുണ്ട്.
ഓ ഓ ആ അതെ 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 തീർച്ചയായും.
അങ്ങനെ അത്യാവശ്യം നമ്മൾ കഴിയുന്ന സഹായവും പൂജയൊക്കെ നടത്തും, പൂജ നടത്തുന്നുണ്ട് മൂന്ന് ദിവസം.
ക്ഷേത്രം ഏഹ്, നിലനിന്ന് പോകുന്നത് ഇവിടെയുള്ള ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെയാണ്.
പിന്നെ നമ്മൾ അത്യാവശ്യം സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, സ- അതെ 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 തീർച്ചയായും.
കൃഷി വാങ്ങണം, നല്ല പൈസ കൊടുത്തു, ഇത് മേയോട്ട് പൈസ കൊടുത്തു, അത്യാവശ്യം നമ്മളെ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ ഈ.